മിഥുനം രാശിക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജൂൺ മാസം എങ്ങനെയുള്ള ഫലം ലഭിക്കും? എപ്പോഴും നന്മകൾ ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളൊക്കെ നടക്കുക. എന്നാൽ ഈ ജൂൺ മാസം മുതൽക്ക് മിഥുനം രാശിക്കാർക്ക് വളരെയധികം നല്ല ഫലങ്ങൾ തന്നെയാണ് ഉണ്ടാകുവാൻ പോകുന്നത്. ഇനിയുള്ള കാലങ്ങളൊക്കെയും നല്ലതാക്കി മാറ്റുവാൻ കഴിയുന്ന ഒരു കാലഘട്ടം ഇപ്പോൾ ആരംഭമായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മറക്കുക. കാരണം അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. കഴിഞ്ഞതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ അവിടെ തന്നെ ഇരിക്കും.
കാലചക്ര രാശിക്ക് മൂന്നാം രാശിയായി വരുന്നതാണ് മിഥുനം രാശി.
അതിനെ നമുക്ക് മുന്നോട്ടുള്ള വഴികൾ ഒരിക്കലും തന്നെ ലഭിക്കില്ല. എന്നാൽ ഈ നിലവിൽ ജില്ല ഈ ജൂൺ മാസം മുതൽക്ക് നല്ല സമയം ആരംഭം തന്നെയാണ്.
അപ്പോൾ ഈ മിഥുനം രാശിയിൽ പിറന്നവരൊക്കെ തന്നെ തൊഴിൽപരമായ രീതിയിലൊക്കെ വലിയ തോതിലുള്ള മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വ്യക്തികൾ തന്നെയാണ്.
ഈ കാലഘട്ടത്തിനെ നിങ്ങൾ ഓരോ കാര്യങ്ങൾ തുടങ്ങി മുന്നിലേക്ക് സ്വയം ജയിക്കുവാനുള്ള മനോഭാവത്തെ ഉണ്ടാക്കിയെടുക്കുക.
പക്ഷേ സ്വന്തമായി അനുഭവിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറയാനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ ഒരു കാറ്റ് രാശി ആയതുകൊണ്ട് തന്നെ വായു വേഗത്തിൽ എന്ത് കാര്യവും ചെയ്തു തീർക്കാനുള്ള മനോഭാവം ഉണ്ടാവും.
മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് പരിശ്രമിച്ച കാലങ്ങളൊക്കെ കഴിഞ്ഞു. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം അനുഭവത്തിൽ നിങ്ങൾ പഠിച്ച് പാഠങ്ങളായിരിക്കാം അതൊക്കെയും.
അതിനു മുൻപ് തന്നെ ഒത്തിരി തവണ ഇവർ ആലോചിച്ച് കൂട്ടും. അത് ചെയ്താൽ ശരിയാവുമോ, ഇത് ചെയ്താൽ ശരിയാവുമോ എന്നൊക്കെ ആലോചിച്ച് ചിന്തിച്ച് കൂട്ടുന്ന ഒരു സാഹചര്യം കൂടി മനസ്സിലാക്കാം.
പക്ഷേ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ചിന്തിക്കേണ്ടത് തനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി എന്ത് ഉണ്ടാക്കാൻ പറ്റും, അത് എങ്ങനെ നമുക്ക് സമ്പാദിക്കാം എന്ന ചിന്തയായിരിക്കണം വേണ്ടത്.
എന്നിരുന്നാലും ചെയ്ത തൊഴിലുകളിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഉണ്ടോ എന്ന് ഇവർ വീണ്ടും ചിന്തിക്കുന്ന ആൾക്കാരും കൂടിയായിരിക്കും.
മാർഗമല്ല പ്രധാനം, ലക്ഷ്യമാണ് എന്ന ചിന്ത എപ്പോഴും നിങ്ങളിലേക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ആരംഭിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ശനിയുടേതായ മാറ്റം നടന്നു.
ഇവരുടെ എടുത്തു പറയത്തക്ക ഒരു നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ, ഇവർ എന്ത് കാര്യം ഒരുപാട് ചിന്തിച്ചൊക്കെ തീരുമാനിച്ച ഒരു കാര്യത്തിലേക്ക് ഇറങ്ങും.
മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതിക്ക് അത് വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ മെയ് മാസം പതിനാലാം തീയതി കൂടി വ്യാഴത്തിൻ്റെതായ മാറ്റം വന്നു.
ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവർക്ക് അതിനോടുള്ള ഒരു ആത്മാർത്ഥതയും ഒരു ഇഷ്ടവുമൊക്കെ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമായിരിക്കും.
അതേപോലെ മെയ് മാസം പതിനെട്ടാം തീയതി രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടേതായ മാറ്റം വന്നു.
അതായത് എന്ത് തൊഴിൽ ചെയ്താലും ശരി ഇവർക്ക് അത് അനുയോജ്യമായി നിൽക്കുവാൻ കഴിയാത്ത സാഹചര്യമായിരിക്കും വരിക.
ഇപ്പോൾ ശുക്രൻ്റേതായ മാറ്റവും രാശിയിലേക്ക് വരുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ മനസ്സ് വല്ലാത്ത രീതിയിൽ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇവർ അതിനെ ഉപേക്ഷിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
അതുപോലെ തന്നെ ചൊവ്വയുടേതായ മാറ്റവും വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് മാറ്റങ്ങൾ, ശുക്രൻ്റെ മാറ്റവും ചൊവ്വയുടെ മാറ്റവും നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും നൽകുക.
അത് എത്ര ലക്ഷങ്ങൾ കിട്ടുന്നതാണെങ്കിലും ഇവർ അങ്ങനെയായിരിക്കും ചെയ്യുക.
വളരെയധികം ഗുണകരമായ ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും.
ഇവർ എന്തെങ്കിലുമൊക്കെ ഒരു തൊഴിലൊക്കെ ഏറ്റെടുക്കുകയാണെങ്കിൽ ഒരു പത്ത് ദിവസമൊക്കെ ഒരു അവധിയൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇവർ ഒരു തൊഴിൽ ഏറ്റെടുക്കുക.
പരിശ്രമങ്ങളൊക്കെ വിജയിച്ച് വരുന്ന കാലമാണ്.
പക്ഷേ ഒൻപത് ദിവസവും ഇവരെ അവിടെ കാണാത്ത ഒരു സാഹചര്യമായിരിക്കും.
അപ്പോൾ ഇനി എടുക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി തന്നെ ഒരു നല്ല പൂർണ്ണമായ ഫലം നിങ്ങളുടെ കൈകളിൽ വന്നെത്തിച്ചേരുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല.
പക്ഷേ പത്താം ദിവസം ഇവർ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ തീർത്തിട്ട് പോകുന്ന ആൾക്കാരും കൂടിയാണ്. അത്ര അത്രത്തോളം ആത്മാർത്ഥതയും ബുദ്ധിവൈഭവവും കഴിവും ഒക്കെയുണ്ട്. ഒരു തൊഴിലിൽ ഏർപ്പെട്ടാൽ അത് പൂർത്തീകരിക്കാതെ ഇവർ പിന്മാറുകയുമില്ല. ഇവരൊക്കെ എന്ത് കാര്യത്തിലും വളരെയേറെ ന്യായമായ ചിന്താഗതിയൊക്കെ ഉള്ളവരായിരിക്കും. ഇവർ പലർക്കും നല്ല ഉപദേശങ്ങളൊക്കെ നൽകും. പക്ഷേ ഇവർക്ക് അത് തിരിച്ചടിയായിട്ടായിരിക്കും വരിക. അയാൾ എന്നെ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു. പക്ഷേ പറയുന്നത് നല്ലതാണ്. കേൾക്കുന്നവർ ഇവരുടേതായ ഓപ്പോസിറ്റ് ചിന്താഗതിയുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ അവർ ഇവരുടെയൊക്കെ ശത്രുവായി മാറുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇവർ വഴിയെ ഒരു പ്രശ്നങ്ങൾക്കും പോകാറില്ല. എന്നാൽ വന്നാലോ ഒട്ടും വിടാറുമില്ല. മിഥുനം രാശിക്കാരെ ചുറ്റി ഒത്തിരി പേരുണ്ടാവും. ഇവരുടെ സഹായികളായിട്ടും കൂട്ടാളികളായിട്ടും ബന്ധുക്കളായിട്ടും ഒക്കെ ഉണ്ടാവും. പക്ഷേ എല്ലാവരെയും ഇവർ അനുസരിച്ച് പോകുന്നു എന്നുള്ളതല്ലാതെ ഇവരെ ആരും അനുസരിച്ച ചരിത്രമില്ല എന്നുള്ളതാണ് സത്യം. കുടുംബ ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകുവാനായിട്ട് ശ്രമിക്കും. ഒരു പുരുഷനാണെങ്കിൽ ഭാര്യ നല്ല രീതിയിൽ ഉയർന്ന ജോലിയിലൊക്കെ പോകണം, നല്ല രീതിയിൽ വരണം, നല്ല വസ്ത്രം ധരിക്കണം, നല്ല അലങ്കാരം ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ തന്നെയായിരിക്കും മിഥുനം രാശിയിൽപ്പെട്ടവർ. ഈ ഒരു ആറ്റിറ്റ്യൂഡ് കൂടുതലുള്ളതും പുണർതം നക്ഷത്രക്കാർക്കായിരിക്കും. അവരുടേതായ ഭാര്യയൊക്കെ നല്ല രീതിയിൽ അഴകായിട്ടിരിക്കണം, നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു സാഹചര്യം ഇവർ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ എതിർത്ത് പറഞ്ഞാൽ പോലും ഇവർ തിരിച്ച് വളരെ ആലോചിച്ച് മാത്രമായിരിക്കും എന്തെങ്കിലും കാര്യത്തിൽ മറുപടി പറയുക. പുണർതം ഇങ്ങനെയാണെങ്കിൽ തിരുവാതിര അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും. എതിർത്ത് പറഞ്ഞാൽ തിരികെ എതിർത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടേ ഉള്ളൂ അവർക്ക് എന്നുള്ളതാണ് കാര്യം. അനുസരിച്ച് പോകാനുള്ള ഒരു മനോഭാവം ഈ തിരുവാതിര നക്ഷത്രത്തിന് വളരെയധികം കുറവാണ്. കാരണം അവർക്ക് എപ്പോഴും അവരുടേതായ ഒരു ചിന്താഗതികൾ പ്രാപ്തമായിരിക്കും. അത് അവർക്ക് തന്നെ വിനയായി മാറും. പലപ്പോഴും നന്മയായിരിക്കും പറയുക, പക്ഷേ കിട്ടുന്നതെല്ലാം തിന്മയായി മാറും. മിഥുനം രാശിക്കാരുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ മിഥുനം രാശിക്കാർക്ക് എപ്പോഴും ഉയർന്ന ചിന്താഗതിയിൽ ഉയർന്ന ജീവിതമൊക്കെ വേണം എന്ന ആഗ്രഹമൊക്കെ ഉള്ളവർ തന്നെയായിരിക്കും. പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് ഇവർ ഇവരെക്കാളും മുന്നിൽ നിർത്തി കാണുന്നത് തനിക്ക് ചുറ്റുമുള്ളവരെയാണ്. തൻ്റെ സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, അമ്മയെ, അച്ഛനെ, ബന്ധുക്കളെ, അവരെയൊക്കെ നല്ല രീതിയിലാക്കുവാനും നല്ല ഗുണത്തോടുകൂടി മുന്നിൽ കൊണ്ടുവരുവാനായിരിക്കും ഏറ്റവും കൂടുതൽ പരിശ്രമിക്കുക. അത് ഇവർക്ക് ജീവിതത്തിൽ വലിയ ഒരു പാരയായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ എപ്പോഴും തോൽവികളെ ഒരു മായിട്ട് ബന്ധപ്പെട്ട് പോകേണ്ടി വരുന്നു. നൂറ് ശതമാനവും മിഥുനം രാശിക്കാരെ സ്വന്തം കുടുംബം അംഗീകരിച്ച ചരിത്രമില്ല. കാരണം എങ്ങനെയെങ്കിലും പുറത്തു ചാടിക്കുക എന്നൊരു ലക്ഷ്യത്തോടുകൂടി മാത്രമായിരിക്കും. പോക്കറ്റ് നിറയെ കാശ് ഉള്ള കാലത്തോളം മിഥുനം രാശിക്കാർക്ക് സ്വന്തം ബന്ധങ്ങളുണ്ടാവും. എന്ന് പോക്കറ്റ് കാലിയാവുന്നോ അന്ന് തൂക്കി പുറത്തെറിയുകയും ചെയ്യും ഈ മിഥുനം രാശിക്കാരെ. പക്ഷേ അപ്പോഴും ദുഃഖമൊന്നുമില്ലാതെ അവർ അനുസരിച്ച് ചിന്തിച്ച് മുന്നിലേക്ക് പോകാനായിരിക്കും ശ്രമിക്കുക. ഇങ്ങനെയുള്ള മിഥുനം രാശിക്കാർക്ക് ഇപ്പോൾ നടക്കുന്ന ജൂൺ മാസം മുതൽക്ക് വളരെയധികം മുന്നേറ്റങ്ങളാണ് വരുന്നത്. കാരണം ഇതുവരെ നിങ്ങൾക്ക് പലരും ശത്രുക്കളായി മാറിയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ തന്നെ മിത്രങ്ങളായി വരുന്ന ഒരു കാലം. അതായത് അറിഞ്ഞുകൊണ്ട് തന്നെ ബോധപൂർവം അവർ നിങ്ങൾക്ക് മിത്രങ്ങളായി വന്നു ചേരുന്ന ഒരു സാഹചര്യം. അപ്പോൾ നിങ്ങൾക്കുടേതായ അനുഭവങ്ങൾ വച്ചിട്ട് അത് വേണമോ വേണ്ടയോ എന്ന് ചിന്തിക്കാനുള്ള മനോഭാവം നിങ്ങളിൽ ഉണ്ടാവണം. കടം വാങ്ങിയ കാശ് അല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് മറ്റെവിടെയെങ്കിലും ആർക്കെങ്കിലും കൊടുത്ത കാശ് അതൊക്കെ തന്നെ തിരികെ കിട്ടുന്ന ഒരു കാലം. കാരണം അന്ന് അയാൾ സഹായിച്ചത് കൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു നല്ല കാര്യം നടന്നത്, അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് കുറച്ചെങ്കിലും കൊടുക്കണം എന്ന ഒരു ചിന്താഗതി വരികയും നിങ്ങളെ സ തിരികെ സഹായിക്കുന്ന സാഹചര്യങ്ങളും ഈ ഒരു കാലഘട്ടത്തിലുണ്ടാകും. കോടതിയിൽ കിടക്കുന്ന കേസ്, അതായത് നിങ്ങൾ വസ്തു തർക്കമാകട്ടെ, മറ്റെന്തെങ്കിലും വിഷയത്തിൽ ഒരു കട ഒരു സംബന്ധപ്പെട്ട തർക്കങ്ങളാവട്ടെ, അല്ലെങ്കിൽ മറ്റ് കുടുംബപരമായ അന്തരീക്ഷം, കുടുംബം കോടതിയിലൊക്കെ ആയിരിക്കുന്ന സാഹചര്യങ്ങളാവട്ടെ, ഇതൊക്കെ ഒത്തുതീർപ്പാകുന്ന കാലം. അതായത് കുടുംബ ബന്ധങ്ങൾ കോടതിയിൽ നിൽക്കുകയാണെങ്കിൽ പിരിയാനാവാതെ വീണ്ടും ഒന്നിച്ച് ചേരേണ്ട സാഹചര്യം അവിടെ വരും. അപ്പോൾ നല്ല രീതിയിൽ കുടുംബ ബന്ധത്തെ പഴയതിനേക്കാളും നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് കഴിയുന്ന സാഹചര്യം വരും. വീട് വയ്ക്കാനൊക്കെ ആഗ്രഹിച്ചിരുന്നവരുണ്ടാവും. ചിലപ്പോൾ ഭാര്യ വഴിക്കൊക്കെ സ്വത്തൊക്കെ ലഭിച്ചവർ അതിലെന്തെങ്കിലുമൊക്കെ വീടൊക്കെ വയ്ക്കണമെന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ചിലരൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉള്ളവർക്കൊക്കെയും വീട് വയ്ക്കുവാൻ പറ്റുന്ന കാലമാണ്. അതിനുള്ള സമ്പത്ത് ബാങ്ക് വഴിയും ലോണൊക്കെ ചോദിച്ചാലൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. തൊഴിൽപരമായ രീതിയിൽ മുന്നേറ്റങ്ങൾ ഉണ്ടാവും. കാരണം ഇവിടെ നിങ്ങളുടെ രാശിക്ക് മൂന്നാം ഭാവമായ പ്രയത്നങ്ങളുടേതായ സ്ഥാനത്ത് കേതു നിലകൊള്ളുന്നത്. അപ്പോൾ അല്പം നിങ്ങൾ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം വരും. ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ നിങ്ങളുടെ പ്രാർത്ഥനകൾ നടന്നില്ലെങ്കിൽ ഈ കാലഘട്ടം മുതൽക്ക് ഈ കേതു നിങ്ങൾക്ക് ജ്ഞാനത്തെ ഉണ്ടാക്കി തരികയും ഈശ്വരൻ നിന്നെ സഹായിക്കാൻ തന്നെയാണ് ഇരുന്നത്, സമയം മോശമായിരുന്നു എന്നായിരിക്കും അദ്ദേഹം പറയുക. അത് തന്നെ മുന്നേറ്റങ്ങൾ, നീ ഇനിയെടുക്കുന്ന പ്രയത്നങ്ങളെല്ലാം ഞാൻ വിജയിപ്പിക്കുമെന്ന് കേതു തരും. രാഹു അതിനെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് നല്ല മാർഗങ്ങളും നല്ല വഴികളും നല്ല ബന്ധങ്ങളുമൊക്കെ പുതിയത് കൊണ്ടുതരും. അതായത് തൊഴിൽപരമായ ഇടങ്ങളിൽ ഇന്ന ആളിനെ കണ്ടാൽ നല്ലൊരു വർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്, നിങ്ങൾക്ക് തൊഴിൽ പ്രൊമോഷൻ കിട്ടാനായിട്ട് ഇന്ന ആളുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ അദ്ദേഹം അതിന് സഹായങ്ങൾ ഒരുക്കി തരുന്നതാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നല്ല കാര്യങ്ങളൊക്കെ നടക്കും. പഠനം സംബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് വിദേശത്ത് പോകാനിരുന്നവർക്കൊക്കെയും നല്ല കാലം തന്നെയാണ്. തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കാം. ജൂൺ മാസമൊക്കെ, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസമൊക്കെ കഴിയുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്ന് കിട്ടുന്ന ഒരു സാഹചര്യം തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടാവും. ഇപ്പോൾ രാശിയുടെ മൂന്നിൽ, അതായത് കേതു നിൽക്കുന്നിടത്ത് ചൊവ്വയുടേതായ സ്ഥാനം കൂടി വരുമ്പോൾ നിങ്ങളുടേതായ പ്രയത്നങ്ങൾ വളരെ ഫാസ്റ്റാവും. അപ്പോൾ എന്ത് കാര്യത്തിനും ആർജവമായ മനസ്സോടുകൂടി ഒരു വിഷയത്തിനല്ല നാല് വിഷയത്തിന് ഒരുമിച്ച് നിങ്ങൾ ഇറങ്ങുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ പ്രയത്നിക്കുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഇടങ്ങളിലെല്ലാം നിങ്ങൾക്ക് വിജയം പ്രാപ്തമാക്കും. കുടുംബപരമായി കുട്ടികൾക്കൊക്കെ സന്തോഷത്തിൻ്റെ ഒരു കാലമായി മാറും. അവർക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുക്കുവാനും അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുവാനും ഒക്കെയുള്ള സാഹചര്യം വരും. കുടുംബത്തിലെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഏഴാം ഭാവമായ ധനുരാശിയിൽ പതിയുന്നത് കൊണ്ട് തന്നെ മിഥുനം രാശിക്കാർക്ക് വിവാഹം സംബന്ധപ്പെട്ട ഇടങ്ങളിലെ തടസ്സങ്ങളൊക്കെ തന്നെ നീങ്ങിക്കിട്ടുന്നു എന്നുള്ളതാണ് സത്യം. ഇതുവരെ മുപ്പത് വയസ്സിന് ശേഷം വിവാഹമൊക്കെ നടക്കാതെ പല വിവാഹങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലുമൊക്കെ വര ഒന്ന് തിരികെ വരാനോ അല്ലെങ്കിൽ പുതിയതായി മറ്റെന്തെങ്കിലും ബന്ധങ്ങൾ വന്ന ചേരുവാനൊക്കെ സാധ്യതകളും നടക്കുവാനുമുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനമായ കുംഭസ്ഥാന കുംഭം രാശിയിലേക്ക് ദൃഷ്ടി പതിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭാഗ്യം എന്നുള്ളത് പെട്ടെന്ന് വന്നു ചേരുന്ന ഒരു സാഹചര്യമായിരിക്കും. അപ്രതീക്ഷിതമായ സമയത്ത് നിങ്ങൾക്ക് കമ്മീഷൻ വ്യവസ്ഥകളൊക്കെ വർക്കുകൾ ചെയ്യുന്നവർക്ക് വീട് വാടകയ്ക്ക് എടുത്തു കൊടുക്കുക, അതുപോലെ വസ്തു സംബന്ധപ്പെട്ട ഇടങ്ങളിൽ റിയൽ എസ്റ്റേറ്റ് നടത്തുക, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെയും അപ്രതീക്ഷിതമായ ധനം വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. അപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടികൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനത്തിരിക്കുന്ന രാഹുവും വളരെയധികം മുന്നേറ്റത്തിനുള്ള വഴികളും സമ്പത്തും കൊണ്ടു നൽകുന്നതാണ്. പത്താം ഭാവത്തിലിരിക്കുന്ന ശനി ഭഗവാൻ തൊഴിലിടത്തിരുന്നു കൊണ്ട് നിങ്ങളുടേതായ മാർഗങ്ങൾക്കൊരു തടസ്സം സൃഷ്ടിക്കും. കാരണം ശനി എന്നത് ഈശ്വരനാണ്. ഈശ്വരൻ്റേതായ ഒരു ഇത് കിട്ടിയത് ശനിക്ക് മാത്രമാണ്. അതുകൊണ്ടാണ് ശനീശ്വരൻ എന്ന് പറയുന്നത്. അദ്ദേഹം നമ്മുടെ മനസ്സിലെ വല്ലാത്ത ടോർച്ചറിങ് തരും. അതായത് ഇവനെ കൊണ്ട് പ്രയത്നിക്കാൻ പറ്റുമോ, പരിശ്രമിക്കുമോ എന്ന ചിന്താഗതി പ്രാപ്തമാക്കും. നിനക്ക് വേണ്ടി ഇനിയെങ്കിലും ജീവിക്കാനുള്ള മനസ്സ് നിനക്കുണ്ടോ എന്ന് പരീക്ഷിക്കട്ടെ എന്ന് ശനീശ്വരൻ നിങ്ങളെ പരീക്ഷിക്കും. തീർച്ചയായിട്ടും പരീക്ഷിക്കും. കാരണം ഇത്രയും കാലത്തെ അനുഭവങ്ങൾ നിനക്ക് പാഠമാണ് എങ്കിൽ ഞാൻ നിന്നെ വിജയിപ്പിക്കാമെന്നാണ് ശനി നിലപാടെടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടര വർഷക്കാലത്തെ ശനിയുടേതായ കണക്ക് കൂടി എടുത്തു വേണം നമ്മൾ ഒരു കണക്കുകൾ കൂട്ടാനായിട്ട്. തീർച്ചയായിട്ടും നല്ല കാലം ആരംഭമായിരിക്കുന്നു. നിങ്ങൾ സന്തോഷത്തോടു കൂടി പ്രയത്നത്തിലേക്ക് ഇറങ്ങുക. നല്ല ഫലം നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ കമ്മീഷൻ പോലുള്ള പൈസയൊക്കെ വന്ന് ചേരും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ കാശൊക്കെ തിരിച്ചു കിട്ടും. കളഞ്ഞു പോയ കാശല്ല, നിങ്ങൾ കൊടുത്ത കാശിൽ എന്തെങ്കിലുമൊക്കെ തിരികെ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ചിട്ടി പോലുള്ള എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നൂറ് മാസത്തെ ചിട്ടിക്കൊക്കെ കൊടുത്തവർക്ക് പെട്ടെന്നൊക്കെ ചിലപ്പോൾ ചിട്ടി വീഴുന്ന് കിട്ടുന്ന കാലങ്ങളൊക്കെ ആയിരിക്കാം. അതുപോലെ മറ്റൊരു കാര്യം, ട്രേഡിംഗ് പോലുള്ള കാര്യങ്ങളൊന്നും കൊണ്ടുപോയി പണം മുടക്കരുത്. അറിയാത്ത ഇടങ്ങളിൽ ആർക്കും കാശ് കൊടുക്കരുത്. പുറത്ത് കടത്തിനായിട്ട് കാശ് പോയാൽ തിരികെ ഒരിക്കലും ലഭിക്കില്ല. അത് വലിയ ദുഃഖത്തിലേക്ക് വഴിവെക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല ഒരു കാലം തന്നെയായിരിക്കും നിങ്ങൾക്ക്.